ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും NEERAJ'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ നേരിടുന്നൊരു പ്രശ്നമാണ് കരിയാ കറിവേപ്പില. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാലും വീട്ടിൽ നിന്ന് വാങ്ങിയാലും ഏറെ പറിച്ച് വെച്ചാൽ അത് വേഗം എന്താ പറയുന്നത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ചീത്തയായി പോകുന്നത്, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാതാകുന്നു. എന്നാൽ ആഴ്ചകളോളം അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഞാൻ പറ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് അധികം ചിലവൊന്നുമില്ല കേട്ടോ. ടിഷ്യൂ പേപ്പർ വേണം. അതായത് നമ്മൾ ചെറിയൊരു ബോക്സ് എടുത്ത് ആ ബോക്സിൽ അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മുടെ കരിയാപ്പില വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഒരു ലെയറായിട്ട് അടുക്കണം. അപ്പം ആ ലെയർ കംപ്ലീറ്റ് ആയ ശേഷം അത്യാവശ്യം ഒരു നമുക്കൊരു പരിധി അറിയാമല്ലോ, അത്രേ വെക്കാവുള്ളൂ. അതിനുശേഷം വീണ്ടും ഒരു ലെയർ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ബാക്കിയുള്ളത് വെക്കണം. അപ്പം ഞങ്ങൾ ഇത് നേരത്തെ ഇതുപോലെ ഉപയോഗിച്ചത് കറിവേപ്പില ഏറ്റവും മണ്ടയിലത്തെ ലെയറിൽ വെക്കും. അത് നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കാൻ എടുക്കാമല്ലോ. ബാക്കി ഫ്രഷ് അടിയിലടിയിൽ അടുക്കി വെച്ചിട്ടാണ് ടിഷ്യൂ പേപ്പർ വെക്കുന്നത്. നമ്മൾ ചെറിയ പച്ചക്കറി വെക്കുന്ന ചെറിയ ബോക്സ് ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയുള്ള ആ ബോക്സിനകത്ത് ആണ് അടുക്കി വെക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ചാൽ മതി. ഇതുപോലെ ചെറിയ ബോക്സ് ഉണ്ടെങ്കിൽ ആ ബോക്സിനകത്ത്, അല്ലെങ്കിൽ ചെറിയ ഡപ്പ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് വെച്ചാൽ മതി. വളരെ സേഫായിട്ട് ഇരുന്നോളും. നമുക്ക് ഏകദേശം രണ്ടാഴ്ച അല്ലെങ്കിൽ രണ്ടര ആഴ്ചയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. അപ്പം മാക്സിമം അങ്ങനെ അടുക്കി നല്ല രീതിയിൽ അടുക്കി വെക്കണം കേട്ടോ. Then നമ്മൾ ഏറ്റവും ടോപ്പ് ലെയറാണ്, അവിടെയും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ബാക്കി അടുക്കി വെക്കാൻ പോവാണ്. ഞങ്ങളൊക്കെ നേരത്തെ നമ്മൾ വാങ്ങിയാൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും വാടിപ്പോകും കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ നേരത്തെ ഇതുപോലെ ചെയ്ത് വെച്ചിരുന്ന കറിവേപ്പിലയാണ് കണ്ടോ. അത് ചെറിയൊരു വാട്ടൽ എന്നാലും വന്നിട്ടുണ്ട്. എന്നാലും ഇത് രണ്ട് രണ്ടര രണ്ടേ മുക്കാലായ ആഴ്ച ആയ കറിവേപ്പില കേട്ടോ. അധികം ഒന്നും വലിയ പ്രശ്നങ്ങളില്ല. അപ്പം നിങ്ങളും കൂട്ടുകാരെ ഇതുപോലൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും ഇതുപോലെ ചെയ്തിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കൂട്ടുകാരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.